അപ്പോൾ നമ്മളിന്നൊരു വ്ളോഗായിട്ട് വന്നതാണ് കേട്ടോ. vlog എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു റൂട്ടീൻ മാതിരി. അതായത് ഒരു വൈകുന്നേരത്തെ തൊട്ട് കിടക്കണ വരെ എന്താ നമ്മൾ ചെയ്യണമെന്നുള്ളത് കാണിക്കാനാട്ടോ. അപ്പോൾ ആസുട്ടൻ കളിയിലാണ്. പിന്നെ അയമൊക്കെ ഉറക്കം വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ സിദ്ധാന്തത്തിലാണ്. അപ്പം ഇനി അടുക്കളയിൽ പോയിട്ട് കുറച്ച് പണികളുണ്ട്, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ ഓനക്ക് പാലും ഇതൊക്കെ കൊടുത്താണ്ട് ഇനി ഞങ്ങൾ അടുക്കളയ്ക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങളെ താത്ത സൈഡായിട്ടുണ്ട് കേട്ടോ. കാരണം ഉറക്കം വന്ന് അങ്ങേ തലക്കെത്തിക്കണ്. അപ്പോൾ ഓൾ ഉറങ്ങി, ഇനി ഞങ്ങൾ അടുക്കളയ്ക്ക് പോകുകയാണ്. അപ്പോൾ ആസ് ഫോണുമ്മക്ക് ചാടുകയാണ് കേട്ടോ, ഫോൺ കണ്ടിട്ട്. അപ്പോൾ ഓനക്കൊക്കെ അത് ഇഷ്ടമാണ്. അങ്ങനെ ഓനെ താഴെ കിടത്തി ഷീറ്റൊക്കെ വിരിച്ച് താഴെ കിടത്തിയിട്ടുണ്ട്. കടുകിൻ്റെ കുപ്പിയും കൊടുത്തിട്ടുണ്ട് കളിക്കാൻ. അപ്പോൾ ഓനക്ക് അങ്ങനെ എന്തെങ്കിലും കളിക്കാൻ കൊടുത്താൽ മതി. ഓനെ അയിമ കളിച്ചിങ്ങനെ നിൽക്കും കേട്ടോ, ഇന്നതൊന്നുമില്ല. പാവാണ് ആൾ, സൈലൻ്റാണ്. പിന്നെ കുറച്ച് ഓനക്ക് ഓൻ്റെ ക്ഷമ കെട്ടാ പിന്നാണ്ട് പിന്നെ ഓൻ നിൽക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിലത്തെ വെള്ളക്കുപ്പിയൊക്കെ അയമോളെടുത്ത് പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നിറച്ച് വെച്ച് കുറച്ച് പാത്രങ്ങളുണ്ട്, അത് മോറാൻ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം ഉച്ചക്കത്തെ ചോറ് ചോറും ഉണ്ട് കറിയും ഉണ്ട്. പിന്നെ ഇനി വൈകുന്നേരത്തിനൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കാക്കു കുറച്ച് കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞ്. മറ്റേത് ഞാൻ ഞങ്ങൾ കാക്കു വന്നിട്ട് തന്നെയാണ് അടുക്കളയ്ക്ക് കയറി കയറൽ കേട്ടോ. പിന്നെ പറഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി ഞാൻ അയമോളെ കണ്ടിട്ടാണ്. അപ്പോൾ അയമോള് വേഗം ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും ഇല്ലല്ലോ, ഒന്നും വിചാരിച്ച് എടുക്കാനൊന്നുമില്ല. പിന്നെ വൈകുന്നേരത്തെ ഒരു വീഡിയോ വെച്ചിട്ട് ഓലയും കുട്ടികളെ വെച്ചിട്ട് തന്നെ എടുക്കാനുള്ളൂ. അപ്പോൾ ഓള് പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ എന്നാൽ പിന്നെ വേഗം അടുക്കളയിൽ കയറിയിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച് പണികളൊക്കെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ആസുട്ടനെ പിന്നെ അമ്മ വന്ന് കൊണ്ടുപോയി കേട്ടോ, ഓൻ കരഞ്ഞിട്ട്. ഇല്ലെങ്കിൽ കാക്കു എപ്പോഴാണ് വരുന്നത് ആ സമയത്ത് വന്ന് അടുക്കളയിൽ കയറും, അപ്പോൾ ഫുഡ് കഴിക്കും. ആ ഫുഡ് കഴിച്ചിട്ട് അപ്പോൾ തന്നെ മോറിയിട്ട് അങ്ങനെ ചെയ്തിട്ടാണ് പോകൽ. അപ്പോൾ നേരത്തെ ഒന്നും ചെയ്ത് വെക്കലില്ല കേട്ടോ. കാക്കു വരുന്നത് ചില ദിവസങ്ങളുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ചില ദിവസത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. അങ്ങനെ ഒരു ദിവസം പോലത്തെ അല്ലല്ലോ പിറ്റേ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുക. അങ്ങനെ പാത്രം മോറലും എടുത്തകലൊക്കെ കഴിഞ്ഞ് പിന്നെ വീതനെ തുടച്ചിട്ടിട്ട് എന്നാണ് പോകാമെന്ന് കരുതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കറി ഉണ്ട് ഉണ്ടായത് അത് ഞാൻ ചൂടാക്കി വെക്കുകയാണ്. ഇനി കാക്കു വരുന്ന സമയത്ത് ഇനി നാശമാവണ്ടായിട്ടാണ്. നാശമാവൊന്നുമില്ല, കാരണം മഴയാണല്ലോ, തണുപ്പാണ്. അപ്പോൾ പിന്നെ ചൂടായതുകൊണ്ടല്ലേ. ചൂട് കാലത്തൊക്കെ ഞങ്ങൾ കറിയോ അല്ലെങ്കിൽ ചോറൊക്കെ കേടരലുണ്ട് കേട്ടോ, രാവിലെ വെക്കണതല്ലേ. അപ്പോൾ രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും എങ്ങനെയായാലും കാക്കു വരാൻ നേരം വൈകിയാൽ ചോറ് അന്നൊക്കെ കേടാണ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞതാ. പിന്നെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ മോള് വേറെ രീതിയിൽ കിടക്കണം, പൊസിഷനൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഉറങ്ങാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു പൊസിഷൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. കാരണം ഓക്ക് ഇനി എങ്ങനെ ഉറങ്ങിയിട്ടില്ല, ഇങ്ങനെ ഉറങ്ങിയാൽ ഓക്ക് ഉറക്കം മാറും. അങ്ങനെ അയനൊക്കെ ശരിക്കും കിടത്തി. പിന്നെ ആസുവിന് ഭയങ്കര പനിയാണ് കേട്ടോ. പനിയുണ്ട്, ജലദോഷമുണ്ട്. ജലദോഷം എന്ന് പറയാനില്ല, മൂക്കടപ്പാണ്. ഓനക്ക് കിടക്കാൻ വയ്ക്കൂല. അങ്ങനെ ഓനുറങ്ങി. ഓനുറങ്ങി കഴിഞ്ഞപ്പോൾ കാക്കു വന്നിട്ടുണ്ട്. അപ്പോൾ കാക്കു വന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ദാ അടുക്കളയ്ക്ക് വന്ന് അടുക്കളയ്ക്ക് വന്ന് നോക്ക് ചോറ് വേണമെന്നാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് അപ്പുറത്തെ താത്ത തന്ന ചോറാണ്. അപ്പം എന്നാൽ ചോറ് കൊടുക്കാമെന്ന് ആദ്യം കരുതി. അപ്പോൾ ഓൾക്ക് വേണമെന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും അത് മതി എന്നാണ് പറയുന്നത്. പിന്നെ എനിക്ക് പീസൊന്നുമില്ല, ചോറ് മാത്രമേ ഉള്ളൂ പറഞ്ഞ് തന്നീന് കേട്ടോ.
അപ്പോൾ കാക്കു പറഞ്ഞ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പാലുണ്ടായിരുന്നു. പാലുണ്ടപ്പോൾ എനിക്ക് ചായ ഉണ്ടാക്കണം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ ചായ. പിന്നെ കടുപ്പം കൂട്ടി ഉണ്ടാക്കലാണ് എനിക്ക് കേട്ടോ എനിക്കിഷ്ടം. എൻ്റെ കടുപ്പം ആർക്കും പറ്റില്ല. പിന്നെ അത്രയ്ക്ക് പൊടി ഞാനിടും. അപ്പോൾ കാക്കു ഇത് വന്നപ്പോൾ കൊടുന്ന മാങ്ങയാണ് കേട്ടോ. അങ്ങനെ മാങ്ങ ചെത്തണീൻ്റെ ഇടയ്ക്ക് പാൽ നോക്കുമ്പോൾ അതാ പാൽ ഇങ്ങനെ ഇരിക്കണ്. അതായത് പാത്രം അടി പിടിക്കണുണ്ടോ ഒരു സംശയം. അപ്പോൾ കാക്കു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അതങ്ങനെ കട്ടിട്ടിട്ടായിരിക്കും അങ്ങനെ ആവണമെന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാക്കുതാ മാങ്ങ ഉപ്പുരും പല പരിപാടിയില്ല കേട്ടോ. മകളതിൻ്റെ ഇടയ്ക്ക് രണ്ട് അണ്ടിയൊക്കെ കൊണ്ടുപോയി ഇതേ ഈമ്പേട് ഇങ്ങനെ കൊണ്ടുവന്നിടും, പിന്നെയും തിന്നു. അങ്ങനെ പാല് തളിച്ച് ചായപ്പൊടി ഇട്ടു. അപ്പോൾ എൻ്റെ ഒരു ഓരി കഴിഞ്ഞ് മകൾ ഓരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ചായപ്പൊടി. എന്താവുമെന്ന് അറിയില്ല, കഴിക്കുമെന്നൊന്നും. ഉമ്മ വേഗം തിളച്ചതിന് ശേഷം വേഗം വാങ്ങിക്കണം. തിളപ്പിച്ച് കൂടുതൽ തിളപ്പിച്ചില്ല കേട്ടോ. അതിൽ ആസുട്ടും ചായപ്പൊടി കുപ്പിമേല കേട്ടോ കളിക്കണേ. അങ്ങനെ വേഗം അത് മാറ്റി വെച്ചാണ്ട് പിന്നെ ഉമ്മാക്കും അമ്മക്കും ചായ എന്നപ്പം എടുത്ത് കൊടുക്കാന്ന് കരുതിട്ടോ. അപ്പം ആസുട്ടിനാണെങ്കിൽ ചായപ്പൊടി കുപ്പിമൊന്നും വിടണില്ല, അതിന് നല്ല കളിയാണ് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഉപ്പുരുമ്പേ ലാസ്റ്റ് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുരുമുളകും ഉപ്പും സുർക്കയും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ഉപ്പന്റെ.
ആരെ
ഉപ്പന്റെ.
എൻ്റെ അപ്പാൻ്റെ എൻ്റെ അപ്പാക്ക് എന്താ പ്രത്യേകത? അപ്പം എനിക്ക് വലുതാകുമ്പോൾ ആരെ പോലെ ആവണമെന്ന് ചോദിച്ചിട്ടില്ല മറുപടി കേട്ടോ. അപ്പോൾ ആ കേട്ടത് ഇപ്പാനെ പോലെ ഇപ്പാനെ പോലെ. എൻ്റെ ഉപ്പാക്ക് ഇപ്പം ഇത്ര പ്രത്യേകത എന്താ ചോദിച്ചാലും ഒക്കെ ഒന്നും പറയാനും അറിയില്ല. കാരണം ഇപ്പാനെ പോലെ ആയാൽ മതിയല്ലോ. അങ്ങനെ ഓല് എനിക്ക് ഉപ്പുരുമ മാങ്ങ തിന്നാൻ തരിക കേട്ടോ. സംഭവമൊക്കെ രസമുണ്ട്. പിന്നെ സുർക്ക കുറച്ച് ഓവറാണ്. ഇവരോട് എത്ര പറഞ്ഞാലും ഓല് കേൾക്കൂല. ഓൾക്ക് സുർക്ക ഇങ്ങനെ വെള്ളം പോലെ ഒഴിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് പോക്ക് കിട്ടിയ ഒരു പച്ച മാങ്ങയാണ്. അപ്പോൾ പുളിച്ചിട്ടാട്ടോ അത്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഓക്കും ചായ വേണം തന്നെ. അങ്ങനെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്കില്ല തരാമെന്ന് പറഞ്ഞപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം കേട്ടോ. നേരത്തെ ഒഴിച്ചതോൾ കുടിച്ചിട്ടില്ല, അത് അവിടെ തന്നെ വെച്ചേക്കണം. അപ്പോൾ ഞാനത് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ മധുരമല്ല കേട്ടോ, മധുരം പിന്നെ അതിൽ കുറവേനു. കാരണം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ മധുരം കുറവായതാ ശ്രദ്ധിച്ചില്ല. അപ്പം എന്നാൽ അത് കുറച്ച് മധുരം ഇട്ടാണ്ട് ഇന്നലെ കപ്പിലും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് മിക്സാക്കിയിട്ട് കുടിക്കാമെന്ന് കരുതി. അപ്പോഴത്തേനും കാക്കുവിൻ്റെ വിളി വന്നു, കുട്ടി കരയുണ്ടായിരുന്നു. അങ്ങനെ ഓക്കില്ല ചായയും പിന്നെ വെള്ളം എടുത്താണ്ട് ഇതാ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ താത്ത വലിയ ആട്ടല്ലാണ് കേട്ടോ കുട്ടീനെ. ഞാൻ പിന്നെ കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ആയമോളിനെ ഇട്ട് ആട്ടണേ. അപ്പോൾ വാപ്പാനെ ആട്ടാൻ അയക്കണില്ലേനി കേട്ടോ ആയമോള്. അപ്പോൾ ഓനെ വന്ന് നോക്കുമ്പോൾ ഓന് ഉണ്ടക്കണ്ണം കാട്ടി കിടക്കുകയാണ്. സമയം പന്ത്രണ്ട് മണിയായിട്ട് ഓൻ ഉറങ്ങിയിട്ടില്ല. അതിൽ ആയമോളോട് ഞാൻ തെറ്റി പറഞ്ഞിട്ട് വാപ്പാടെ സൈഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ആസൂനെ അതിന് ഞാൻ ബെഡിലെടുത്ത് കിടത്തട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ എന്താ ഓല ഉറക്കം ശരിയാവില്ല. പന്ത്രണ്ട് മണിൻ്റെ അടുത്തായിട്ടുണ്ട്, ഓല ഉറങ്ങിയിട്ട് തന്നെയല്ല ഇതുവരെ. അപ്പം ഞായമോൾ ഉറക്കാതെ ഇവൻ ഉറക്കിയിട്ട് കാര്യമില്ല, ആദ്യം ആയമോൾ ഉറങ്ങണം. ഞായമോൾ ഉറങ്ങിയാൽ തന്നെ പാദസരം കിലുങ്ങിയാൽ ഓൻ എണീക്കും ചെയ്യും. അങ്ങനെ കേട്ടോ, ഓനക്കൊരു ഒച്ച കേൾക്കാൻ പറ്റൂല. അപ്പോൾ അതാ പുതപ്പൊക്കെ പുതച്ച് കൊടുത്ത് ഓള് ഓള് പുതപ്പ് പുതച്ച് കൊടുക്കാനും മോൻ തട്ടിക്കളയാനും ഓനക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പിന്നെ നമ്മളൊന്ന് ഉറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം നമ്മൾ പുതച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പുതച്ചാണ്ട് ഉറങ്ങും കേട്ടോ. മറ്റോ മറ്റോള് ബൈ ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഞങ്ങൾ വലിച്ചു നീട്ടണില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക കേട്ടോ.